വള്ളികുന്നം കാരാഴ്മ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിര വാർഷികത്തോടനുബന്ധിച്ച് നവോത്ഥാന സമ്മേളനം നടത്തി. എം എസ് അരുൺകുമാർ എം എൽ A ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
വള്ളികുന്നം കാരാഴ്മ ശതാബ്ദി സ്മാരക നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിര വാർഷികത്തോടനുബന്ധിച്ചാണ് നവോത്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത്. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വർത്തമാനകാലത്ത് ഗുരുദേവ ദർശനങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ, ഗുരുദേവ ദർശനങ്ങൾ എന്താണെന്ന് പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടതിന്റെയൊക്കെ സാഹചര്യം ഏറ്റവും നന്നായി അറിയാവുന്നവരാണ് എനിക്ക് മുന്നിലിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന്റെ വർഷത്തെ പ്രത്യേകത എന്താണ് എന്ന് പുതിയ തലമുറയോട് ചോദിച്ചാൽ എത്ര പേർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന്റെ പ്രത്യേകത പറയും? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന്റെ പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഗുരുജ്യോതി പുരസ്കാരം നൽകി ആദരിച്ചു. ശാഖായോഗം എക്സിക്യൂട്ടീവ് അംഗം ശശികുമാർ നീലിമ സ്വാഗതം പറഞ്ഞു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് president Biji Prasad, vice president N Mohankumar, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K V Abhilash Kumar, advocate N S Sreekumar, G Rajeev Kumar, P Shaji, Shaji Vattakkad, Rajan Pattasseril, Sasi Steelland, P K Dineshan, Suresh Thengayath, Mohanan Enikkattu, Vishnu Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.